ഓണം അടുത്തു വരുന്നതുകൊണ്ട് ഈ ഓണവുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. എന്നാൽ ഇന്നലെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള വളരെ ഗൗരവമായിട്ടുള്ള ഒരു വിഷയം, അതായത് മദ്യ മാഫിയ തമ്പ്രാക്കന്മാരുടെ തലവനായിട്ടുള്ള വെള്ളാപ്പള്ളി നടേശൻ നടത്തിയിട്ടുള്ള ഒരു ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം. അതായത് ന്യൂനപക്ഷങ്ങൾ സർക്കാരുമായി ചേർന്ന് നിന്ന് അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നു, ഇവിടെ ഈഴവർ വോട്ട് യന്ത്രമായി മാത്രം മാറുന്നു എന്ന് പറഞ്ഞുള്ള വളരെ ഗുരുതരമായിട്ടുള്ള പരാമർശം നടത്തി. അതിനെക്കുറിച്ചിട്ട് ഇവിടെ ആർക്കും ചർച്ച ചെയ്യാൻ താല്പര്യമില്ല. NSS കോളേജിൽ ഓണവുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ അവരുടെ പരിപാടികൾ നടത്താൻ അനുവദിച്ചില്ല എന്നൊരു മറ്റൊരു വാർത്തയും വരുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ശ്രദ്ധിക്കാൻ ഇവിടുത്തെ മാധ്യമങ്ങൾ തയ്യാറല്ല. കാരണം ഇത് പറഞ്ഞത് വെള്ളാപ്പള്ളിയും അല്ലെങ്കിൽ ഇത് പറഞ്ഞത് NSSുമാണ്. പക്ഷേ ഏതെങ്കിലും മുസ്ലിം നാമധാരിയായിട്ടുള്ള ആളോ അല്ലെങ്കിൽ ഏതെങ്കിലും ക്രൈസ്തവ പുരോഹിതന്മാരോ ഓണത്തെക്കുറിച്ചിട്ട് അല്ലെങ്കിൽ onam celebration നമ്മൾ ആചരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു പോയി കഴിഞ്ഞാൽ അത് വലിയ വാർത്തയാക്കി പൊക്കി പിടിച്ചോണ്ട് വന്ന് അത് സമൂഹത്തിൽ വിഭാഗീയത ഉണ്ടാക്കാൻ വേണ്ടി പല ആൾക്കാരും ശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് തൃശ്ശൂരിലെ ഒരു മുസ്ലിം മാനേജ്മെന്റ് സ്കൂൾ ഒരു ടീച്ചർ അവിടുത്തെ മുസ്ലിം കുട്ടികളുടെ പാരന്റ്സിനോട് പറയുന്നു, നിങ്ങൾ ഒരിക്കലും ഈ ഓണം എന്ന് പറയുന്ന ഈ ഒരു സെലിബ്രേഷന്റെ ഭാഗമാകാൻ പാടില്ല, അല്ലെങ്കിൽ അവരുടെ വിശ്വാസങ്ങളിൽ നിങ്ങൾ കടക്കാൻ പാടില്ല എന്ന് പറഞ്ഞത് അവരുടെ മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു വിഷയമാണ് എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. ഇതിനെക്കുറിച്ചിട്ട് ഞാനും ഒരു വീഡിയോ ചെയ്തതാണ്. ഞാൻ ആ ടീച്ചറിനെ എൻ്റെ ശക്തമായ ഭാഷയിൽ ഞാൻ വിമർശിച്ചതുമാണ്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് പറഞ്ഞ ഒരു മുസ്ലിം ടീച്ചർ ആയതുകൊണ്ട് ഇതിനെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകാൻ ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളും കാസ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരും തയ്യാറെടുത്തിരിക്കുന്നതുകൊണ്ടാണ് അത് നമ്മൾ പറഞ്ഞത്. അതുപോലെ തന്നെ വന്നു, മാധ്യമങ്ങളിലൊക്കെ അത്തരത്തിൽ വാർത്ത വന്നു, ഈ ടീച്ചറിനെതിരെ സർക്കാർ നടപടിയെടുക്കാൻ പോകുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ വന്നു. അപ്പൊ എന്തുകൊണ്ടാണ് ഈ പറയുന്ന വെള്ളാപ്പള്ളിക്കെതിരെയോ അല്ലെങ്കിൽ ഒരു ക്രൈസ്തവ പുരോഹിതനായിട്ടുള്ള ഒരു മനുഷ്യൻ അവരുടെ മതത്തിന്റെ ഇടയിൽ അദ്ദേഹം പറയുന്നു മഹാബലി എന്ന് പറയുന്നത് ഹിന്ദുക്കളുടെ ഒരു പിന്നെ ദേവനായിട്ട് അവർ കാണുന്നതാണ്. അപ്പം ആ ഒരു വിശ്വാസവുമായി ബന്ധപ്പെട്ടാണ് ഓണം വരുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ ഓണം ആഘോഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ എന്തുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ ഒരു നടപടി വരാത്തത്? ഇതിന്റെ മുന്നിൽ നിന്നതും DYFI ആണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ എനിക്ക് വളരെ വിനീതമായിട്ട് DYFIക്കാരോട് പറയാനുള്ളത്, ഞാൻ ആ ഒരു ആശയമൊക്കെ ഉൾക്കൊണ്ട് പോകുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ എല്ലാത്തിനെയും ഒരേ രീതിയിൽ കാണാനായിട്ടുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടാകണമെന്ന് ഞാനൊന്ന് സൂചിപ്പിക്കുക മാത്രമാണ്. കാളി മീഡിയയുടെ ഒരു വക്താവുണ്ട്. പുള്ളിയുടെ വീഡിയോകളൊക്കെ ഞാൻ ഒരുപാട് റിയാക്ഷൻ വീഡിയോ ചെയ്യാറുള്ള. പക്ഷേ ഇതിനെക്കുറിച്ചിട്ട് പുള്ളി പറയുന്നത് എന്താണ് എന്നെൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളൊന്ന് കേൾക്കുക. കേട്ടതിന് ശേഷം കൃത്യമായിട്ട് നിങ്ങൾ ഇതിന് കമന്റ് അറിയിക്കും എന്നെനിക്കറിയാം.
ഓണം അത് ഹിന്ദുക്കളുടെ ആഘോഷമാണ്, അതിലോട്ട് കുട്ടികളെ പറഞ്ഞയക്കേണ്ടതില്ല എന്നൊരു ടീച്ചർ രക്ഷിതാക്കൾക്ക് ഒരു വോയിസ് അയക്കുകയാണ് വാട്സപ്പിൽ. അത് വലിയ വിവാദമാകുന്നു. ടീച്ചർക്കെതിരെ നടപടിയെടുക്കുമെന്ന് വിദ്യാഭ്യാസ വകുപ്പൊക്കെ അറിയിക്കുന്നു. എന്തിന്, എന്ത് കാര്യത്തിന്? അവർക്ക് മറ്റുള്ളവരെ പോലെ മതേതരം അഭിനയിക്കാൻ അറിയില്ല. അവരവരുടെ നാച്ചുറലായിട്ടുള്ള ലൈഫ് മുന്നോട്ട് പോകുന്ന ആളാണ്. അവരിൽ നിന്നും വരുന്ന ഒരു സ്വരമാണത്.
ഇസ്ലാം മതപ്രകാരം ഈ പറയുന്ന ആഘോഷം അത് ശിർക്കാണ്. കാരണം ഓണം എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഓണത്തിന് ഭക്ഷണം വയ്ക്കുമ്പോൾ ഫസ്റ്റ് ഗണപതിക്ക് വെച്ച് പൂജിച്ചിട്ടാണ് നമ്മൾ മറ്റുള്ളവർ കഴിക്കാൻ കൊടുക്കുള്ളൂ അല്ലേ? അപ്പോൾ അത് ശരിക്കും വിശ്വാസപരമായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ അത് ഉൾക്കൊള്ളാൻ പറ്റാത്ത ആളുകളും ഈ സമൂഹത്തിലുണ്ട്. അവരെന്തിനാണ് നിർബന്ധിക്കുന്നത്? എനിക്കതാ മനസ്സിലായത്. നിങ്ങൾ നിർബന്ധിച്ചുകൊണ്ട് ഒരു ആഘോഷത്തിൽ പങ്കെടുക്കണം, അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ വിശ്വാസത്തിൽ നിങ്ങൾ പങ്കെടുക്കണമെന്ന് അധികാരപൂർവ്വം എന്തിനാണ് പറയുന്നത്? അവരവരുടെ ഇഷ്ടത്തിൽ ജീവിക്കട്ടെ. അവർ പറയുന്നത് വളരെ കറക്റ്റല്ലേ? ഓണം എന്ന് പറയുന്നത് ഒരു ഹൈന്ദവ ആഘോഷമാണ്, ഹൈന്ദവ വിശ്വാസപ്രകാരമുള്ള ആഘോഷമാണ്. വാമനൻ, മഹാബലി, ഇതൊക്കെ നമ്മുടെ വിശ്വാസത്തിൽപ്പെട്ടതല്ലേ? അപ്പോൾ അത് അവരെ കൊണ്ട് നിർബന്ധിപ്പിക്കണം, അല്ലെങ്കിൽ അവരെ കൊണ്ട് അത് നിർബന്ധിച്ചേൽപ്പിക്കണം എന്ന് പറയുന്നത് എവിടുത്തെ മര്യാദയാണ്? അതിന് വിദ്യാഭ്യാസ വകുപ്പ് എന്തിനാണ് കേസെടുക്കുന്നത്, അല്ലെങ്കിൽ അത് നടപടിയെടുക്കുന്നത്? അവർക്ക് ഇഷ്ടമുള്ള ഇപ്പോൾ പെരുന്നാൾ നമ്മൾ ആഘോഷിക്കണം നിർബന്ധമുണ്ടോ? അറിയാതെ ചോദിക്കുകയാണ്. ക്രിസ്മസ് നമ്മൾ ആഘോഷിക്കണം നിർബന്ധമുണ്ടോ? നമ്മൾ കൂട്ടും ആൾക്കാരൊപ്പം കൂടി അവരെ ഭക്ഷണം കഴിച്ച് അതൊക്കെ ഒക്കെയാണ്. ഇനി അതിന് താല്പര്യമില്ലാത്തൊരു വിഭാഗം, അത് ഇസ്ലാമികപരമായിട്ടുള്ള വിശ്വാസപ്രകാരമുള്ള ഒരു ആഘോഷമാണ്. ആ ആഘോഷത്തിൽ ഹിന്ദുക്കൾ പങ്കെടുക്കേണ്ടതില്ല എന്ന് ഒരു ഹിന്ദു വിശ്വാസിയായിട്ടുള്ള ഒരാൾക്ക് തോന്നിക്കഴിഞ്ഞാൽ അയാളെ നിർബന്ധിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആ പറയുന്ന ആഘോഷത്തിൽ പങ്കെടുപ്പിക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ ഇത് തന്നെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഓണം എന്ന് പറയുന്നത് ഒരു ഹിന്ദു ഫെസ്റ്റിവലാണ്, അല്ലാതെ ഒരു എന്താ പറയുക മറ്റു മതങ്ങളുമായിട്ട് കണക്ട് ചെയ്യണമെന്നല്ല. പക്ഷെ അത് നമ്മൾ കേരളക്കാർ ഒന്നിച്ച് ആഘോഷിക്കണം. അതൊരു ലീവും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് എല്ലാവരും കൂടി ആഘോഷിക്കുന്നു എന്നേ ഉള്ളൂ. അതിൻ്റെ സത്യാവസ്ഥ എന്താണ്? അതൊരു ഹൈന്ദവ ആഘോഷം തന്നെയാണ് വിഷു. ഇതൊക്കെ അതിൽ പെട്ടതാണ്. പക്ഷെ അതിൽ മറ്റുള്ളവർ നിർബന്ധമായിട്ടും പങ്കെടുക്കണം എന്ന് പറയുന്നത് തെറ്റാണ്. ആ ടീച്ചർ പറഞ്ഞത് അവിടുത്തെ കുട്ടികൾ, മുസ്ലിങ്ങളായിട്ടുള്ള കുട്ടികളോട് നിങ്ങളതിൽ പങ്കെടുക്കേണ്ടതില്ല, അത് ഇസ്ലാം പരമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, അത് വിട്ടോളണം. മനസ്സിലായോ? അതിലാർക്കെങ്കിലും ആ ടീച്ചർ പറഞ്ഞതിൽ പരാതി ഉണ്ടെങ്കിൽ അവരെ മക്കളെ പറഞ്ഞയക്കണമെന്ന് അവർ പറഞ്ഞയച്ചോട്ടെ. അല്ലാതെ ഈ പ്രഹസനം കൊണ്ടൊന്നും കാര്യമില്ല. ഇപ്പൊ ഇങ്ങനെ വിദ്യാഭ്യാസ വകുപ്പ് കേസെടുക്കുന്നൊക്കെ പറയുമ്പോൾ, നടപടി എടുക്കുന്നൊക്കെ പറയുമ്പോൾ ആരാണ് ഈ ആരോടാ നിങ്ങൾ പറയണത്? മനസ്സിലായില്ല. ഇതാ പറഞ്ഞ മതേതരം അഭിനയിക്കരുത്. ആ സ്ത്രീക്ക് അത് അഭിനയിക്കാൻ അറിയില്ല. അവർ നാച്ചുറലായിട്ട് അവർ പഠിച്ച ഇസ്ലാമിക മതപ്രകാരം ജീവിക്കുന്നു. അവർക്ക് അഭിനയിച്ചു കൊണ്ട് ഇവിടെ ഒന്നും നേടാനില്ല. ഇതാണ് ഞാനിവിടുത്തെ ഹൈന്ദവരോടും പറയുന്നത്. നിങ്ങൾ ഈ മതേതരം അഭിനയിക്കുന്നത് നിർത്തൂ. കുറേ ആൾക്കാർ മറ്റുള്ളവർക്ക് എന്ത് തോന്നും എന്ന് കരുതിക്കൊണ്ട് പല ആഘോഷങ്ങളും പങ്കെടുക്കുകയാണ്. ഞാനൊരു ആഘോഷത്തിൽ പങ്കെടുക്കുകയാണെങ്കിൽ എനിക്കതിൽ മറ്റുള്ളവർ എന്തെങ്കിലും തോന്നുന്നു കരുതി പങ്കെടുക്കുന്ന ആളല്ല ഞാൻ. വേണമെന്ന് കരുതിയാൽ പോവും, വേണ്ടാന്ന് കരുതി ഇനി ആർക്ക് എന്ത് തോന്നിയാലും വേണ്ടാന്ന് കരുതിയാൽ പോവില്ല. അപ്പോൾ ഹിന്ദുക്കളോടും ക്രിസ്ത്യാനികളോടും മുസ്ലിങ്ങളോടും പറയാനുള്ളതാണ്, നിർബന്ധിച്ചുകൊണ്ട് ഒരു മതവിശ്വാസ പ്രകാരമുള്ള സ്ഥലത്തോട്ട് നിങ്ങൾ പോകണ്ട. മറ്റുള്ളവർക്ക് എന്ത് തോന്നുമെന്ന് കരുതി നിങ്ങൾ പോകാൻ നിൽക്കണം. അതായത് ഈ അഭിനയം നിർത്തുക, ജീവിക്കുക. ഈ അഭിനയമാണ് ശരിക്കും കേരളത്തിനെ ഇങ്ങനെ എന്താ പറയുക കീപ്പോട്ട് കൊണ്ടുപോകുന്നത്. നിങ്ങൾ മതേതരത്വമുള്ള ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസപ്രകാരം മതം പഠിച്ച ഒരാൾക്ക് മതേതരമാകാൻ പറ്റില്ല, പ്രത്യേകിച്ച് ഇസ്ലാം മതം. അതെല്ലാവർക്കും അറിയാവുന്ന കേസല്ലേ. അത് ഫോളോ ചെയ്യുന്ന ഒരാൾക്ക് ഒരു പരിധിവരെ എല്ലാം ശിർക്കും ഈ പറയുന്ന പോലെ അറാമൊക്കെയാണ്. പക്ഷെ അവരത് മറന്നുകൊണ്ട്, അല്ലെങ്കിൽ അത് ഈ നാട്ടിൽ ജീവിക്കില്ലേ, അതുകൊണ്ട് നമ്മൾ ചെയ്യാൻ പാടില്ല എന്ന് കരുതിക്കൊണ്ട് പലതിലും പങ്കെടുക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് ഹിന്ദുക്കളും അതുപോലെ തന്നെയാണ് ക്രൈസ്തവരെല്ലാവരും. ഞാൻ പറഞ്ഞത് ഈ അഭിനയം നിർത്തിയിട്ട് നാച്ചുറൽ ലൈഫിലോട്ട് പോവാ. അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചത് എന്താണോ അത് ശീലിക്കൂ. ആ ടീച്ചറെ ഞാൻ കുറ്റം പറയില്ല. ആ ടീച്ചർ പഠിച്ച കാര്യം അല്ലെ ടീച്ചർ വിശ്വസിക്കുന്ന ഒരു കാര്യം അതാണ്. അത് മറ്റുള്ളവർക്ക് വേണ്ടി പറഞ്ഞു കൊടുത്തു. അവർ ടീച്ചറല്ലേ.
അപ്പോൾ അതിൽ ചില രക്ഷിതാക്കൾ ഈ പറയുന്ന പോലെ അതിൽ താല്പര്യമില്ലാത്ത ആൾക്കാരുണ്ടാവും, അവരത് വിഷയമാക്കി, അത്രയേ ഉള്ളൂ. എനിക്കിതിൽ വലിയ ഇതൊന്നും തോന്നുന്നില്ല. ഒരു എന്താ പറയുക, മുസ്ലിം വിഭാഗം അല്ലെങ്കിൽ ക്രൈസ്തവ വിഭാഗം ഓണം ആഘോഷിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് ഭയങ്കര നഷ്ടമാണ് എന്നുള്ള തോന്നലൊന്നുമില്ല. എല്ലാവർക്കും ഇവിടെ ജീവിക്കണം, അവരുടെ വിശ്വാസപ്രകാരം ജീവിക്കണം. ആ ടീച്ചർക്കും ജീവിക്കാൻ അവകാശമുണ്ട്, അവരുടെ വിശ്വാസപ്രകാരം അവരത് പറഞ്ഞു. ഇനി അതിനെ ക്രൂശിക്കാൻ പോണ്ട, അവരത് പഠിച്ചതാണ്. അത് ചെറുപ്പം മുതലേ അവർ വായിച്ച് പഠിക്കുന്ന അല്ലെങ്കിൽ മതം എന്ന് പറയുന്ന ഒരു വിശ്വാസം കൊണ്ട് നടക്കുന്ന സ്ത്രീയാണ്. അപ്പോൾ അവർക്ക് ഒരു പരിധി വരെ ഇതൊക്കെ എന്താ പറയുക, മരിച്ചു പോകണ്ടേ, അവർ പേടിക്കുന്നതാണ്. കാരണം പഠിക്കുന്നത് അങ്ങനെയാണല്ലോ. അപ്പോൾ മരിച്ചു പോയി കഴിഞ്ഞാൽ എന്തൊക്കെയോ വലിയ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളൊരു ധാരണയിലായിരിക്കാം ചിലപ്പോൾ അവരങ്ങനെ പറയണത്. അതായത് ഹിന്ദുക്കളുടെ ആഘോഷം അത് പോയി പങ്കെടുത്തു കഴിഞ്ഞാൽ അവിടെ ചെന്നാൽ പടച്ചതമ്പുരാൻ അല്ലെങ്കിൽ അള്ളാഹു നമ്മളെ ശിക്ഷിക്കുമെന്നുള്ള ഒരു ഭയമായിരിക്കാം അവർക്ക്. അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തിട്ടില്ലെങ്കിലും എന്നെ ശിക്ഷിക്കുമെന്നുള്ളൊരു പേടി അവർക്കുണ്ടാവാം. വിട്ട് കളയണം ഹേ, ഇതൊന്നും ഒരാൾ ആഘോഷിച്ചില്ല എന്ന് കരുതിയിട്ട് എന്തെങ്കിലും സംഭവിക്കുമോ? ഇനി അതിൻ്റെ പേരിൽ ഇങ്ങനെ എന്താ പറയുക, അതിനെ ക്രൂശിക്കാൻ പോണോ? വിട്ടേക്ക്. അവർ പറഞ്ഞതന്നെ സത്യം. ഓണം എന്ന് പറയുന്നത് ഒരു ഹൈന്ദവ വിശ്വാസപ്രകാരമുള്ള ആഘോഷമാണ്. അവിടെ ഈ പറഞ്ഞ പോലെ ആടുന്നതും പാടുന്നതും സൗഹൃദപൂർവ്വം ഭക്ഷണം കഴിക്കുന്നതെല്ലാം ഒരു എന്താ പറയുക, ഫ്രണ്ട്ഷിപ്പിൻ്റെ പുറത്ത് നടക്കുന്നതാണ്. അതല്ലാതെ ഇതിലൊരു വേറൊന്നുമില്ല. ഫ്രണ്ട്ഷിപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ ഈ സാധനം മതേതരമല്ല. ഫ്രണ്ട്ഷിപ്പ് ഉള്ളത് കൊണ്ടാണ് പലരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂടുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ആ ടീച്ചർക്ക് അങ്ങനെ ഫ്രണ്ട്സോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അവർ ആ നിൽക്കുന്ന മാനസികാവസ്ഥയിൽ നിന്ന് കാര്യങ്ങൾ പറയുന്നു, അത്രേ ഉള്ളൂ കേട്ടാ. മറക്കണ്ട, ഓണം ഹൈന്ദവ ആഘോഷം തന്നെയാണ്.
ഇസ്ലാം മതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആചാരങ്ങളോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സെലിബ്രേഷനുകളിലൊക്കെ നിർബന്ധമായിട്ട് ഇവിടുത്തെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും പങ്കെടുക്കണമെന്ന് പറയുന്നത് ശുദ്ധ തെമ്മാടിത്ത ശുദ്ധ പോക്കർത്തരമെന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അത് തന്നെയാണ് കാളി മീഡിയയുടെ ആൾ പറഞ്ഞത്. ഈ ടീച്ചർ പറഞ്ഞത് സമുദായത്തിന്റെ വക്താക്കളോടാണ് പറഞ്ഞത്, അല്ലാതെ ഇവിടുത്തെ ഹിന്ദു മതത്തോടോ ക്രൈസ്തവ മതത്തോടോ അല്ല ആ ടീച്ചർ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് സർക്കാർ അതിനെതിരെ കേസെടുക്കണം എന്ന് പറയുന്നത് അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഇരട്ടത്താപ്പ് ആണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ വെള്ളാപ്പള്ളിക്കെതിരെ കേസെടുക്കണം, അതല്ലാന്നുണ്ടെങ്കിൽ PC ജോർജിനെതിരെ കേസെടുക്കണം, അങ്ങനെ പലർക്കുമെതിരെ കേസെടുക്കേണ്ട ഒരു സാഹചര്യം നമ്മുടെ കേരളത്തിലുണ്ട്. ഇനി നമ്മൾ ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു രാജ്യം എത്രയോ മതങ്ങൾ, എത്രയോ ഭാഷകൾ, എത്രയോ ആചാരങ്ങൾ, വലിയൊരു വൈവിധ്യമുള്ള ഒരു രാജ്യമാണ്. മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് ഒരുപാട് കൾച്ചർ ഉള്ള ഒരു രാജ്യമാണ് നമ്മുടെ മഹാരാജ്യമായിട്ടുള്ള നമ്മുടെ ഇന്ത്യ. പക്ഷെ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമാണ് നമ്മുടെ കേരളം. കാരണം കേരളത്തിൽ ഏത് മതവിഭാഗത്തിന്റെ ഇതുപോലുള്ള സെലിബ്രേഷൻസ് വന്നാലും അതിൻ്റെ ഭാഗമാകുകയും ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒരു മതസൗഹാർദ്ദം എന്ന രീതിയിൽ നമ്മൾ അതിനകത്തൊക്കെ ഭാഗമാകാറുണ്ട്, നമ്മൾ പങ്കെടുക്കാറുണ്ട് എന്ന് വിചാരിച്ച് ഇവിടുത്തെ മുസ്ലിം മതവിഭാഗം ഹിന്ദു എന്ന് പറയുന്ന ഒരു സമുദായത്തിന്റെ ആചാരങ്ങളെ ഉൾക്കൊണ്ട് അല്ലെങ്കിൽ അതിനെ ഫോളോ ചെയ്ത് പോകുന്നെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷെ ടീച്ചർ പറഞ്ഞത് അത് ഈ ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ അത് തെറ്റാണ് എന്ന് പറയാനായിട്ടുള്ളൊരു കാരണം, ഇതുപോലെ വർഗീയത മാത്രം പറഞ്ഞു നടക്കുന്ന കുറച്ച് ആൾക്കാർക്ക് ടീച്ചർ ഒരു ടൂൾ ഇട്ട് കൊടുത്തു അടിക്കാൻ വേണ്ടി എന്നാണ് ഞാൻ എൻ്റെ ഈ രണ്ട് വീഡിയോയിലും ഞാനത് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും കാളിയണ്ണ അണ്ണൻ പറഞ്ഞതിനോട് ഇതിനോട് എനിക്ക് യോജിപ്പ് തോന്നി. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.